Hi all. അപ്പോൾ നമ്മുടെ സെറ്റിന്റെ എക്സാമിന്റെ ഡേറ്റ് ഞെത്തി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജൂലൈ ഇരുപത്തെട്ടാണ് സെറ്റിന്റെ ഡേറ്റ്. അപ്പോൾ എത്ര ദിവസമുണ്ട്? വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമുക്കിനി നമ്മുടെ സെറ്റിന് വേണ്ടിയുള്ളത്. അപ്പം നമ്മളെല്ലാം വിചാരിക്കും ഇതുവരെ പഠിച്ചു തുടങ്ങിയില്ല, ഇനി പഠിച്ചാൽ മതിയോ, ഇങ്ങനെയുള്ള ഒത്തിരി കൺഫ്യൂഷനുണ്ട്. നമുക്ക് ഒരു ദിവസമായിരുന്നാലും രണ്ട് ദിവസമായിരുന്നാലും നമ്മൾ പഠിക്കുന്നത് കണക്കിരിക്കും അല്ലേ? നന്നായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ക്വാളിഫയിങ് എക്സാം അല്ലേ, അപ്പം നമുക്കത് പാസ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വളരെ ഷാർപ്പായിട്ട് പഠിക്കുക. നമ്മൾ മിനിമം ഒരു എട്ടൊമ്പത് മണിക്കൂർ സെറ്റിന് വേണ്ടിയിട്ട് നീക്കി വെക്കുക. അതാണ് ഇതിൻ്റെ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം അല്ലേ? അപ്പം നമ്മുടെ കെമിസ്ട്രിയുടെ കേസ് എടുക്കുവാണെങ്കിൽ നമുക്കറിയാം കെമിസ്ട്രിയിൽ യു ആറ് യൂണിറ്റുകളാണുള്ളത് അല്ലേ? ആറ് യൂണിറ്റുകളിലായിട്ട് ഓരോ യൂണിറ്റിലും അഞ്ച് മൊഡ്യൂളുകൾ വീതം വരുന്ന വളരെ ലെങ്തി ആയിട്ടുള്ളൊരു സെഷനാണ് നമുക്ക് കെമിസ്ട്രിയിലുള്ളത്. അപ്പൊ എങ്ങനെയാ കെമിസ്ട്രി പഠിക്കേണ്ടത്? കെമിസ്ട്രി പഠിക്കേണ്ടത് നമ്മൾ ഫോക്കസ് ഏരിയ പല പ്രാവശ്യവും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇനോർഗാനിക് ആയാൽ ഞാൻ പറയുന്ന പോലെ കോർഡിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കോർഡിനേഷൻ കെമിസ്ട്രി എന്ന് പറയുന്നത്. അതേ കണക്ക് ബയോ ഇനോർഗാനിക്, നമ്മൾ ഓർഗാനിക്കിലോട്ട് പോവുകയാണെങ്കിലും അതുപോലെ തന്നെ റിയേജൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേ കണക്കിന് നമ്മുടെ ബയോമോളിക്യൂൾസ് അതെല്ലാം വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ട ഇതാണ്. ഫിസിക്കൽ കെമിസ്ട്രിയിലോട്ട് വരുമ്പോൾ സർഫസ് കെമിസ്ട്രി, കൊളോയിഡ്സ്, തെർമോഡൈനാമിക്സ്, നമ്മൾ ഓരോന്നിലും നമ്മൾ ഫോക്കസ് പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ആ ഫോക്കസ് ഏരിയാസ് നിങ്ങൾ എന്ത് ചെയ്യണം? കമ്പൽസറി ആയിട്ട് പഠിച്ചു പോകണം. അതിലൊരു സെലക്ഷൻ നടത്താൻ പാടില്ല. കാര്യം നമ്മൾ ഫോക്കസ് പോയിന്റ്സ് എന്ന് പറയുമ്പം തന്നെ ഒരു ചെറിയ സെലക്ഷൻ നടത്തിയിട്ടാണ്. സെലക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വളരെ കാര്യമായിട്ട് തന്നെ ഈ ഫോക്കസ് ഏരിയാസ് നന്നായി പഠിക്കുക. അതിനുവേണ്ടി കൂടുതൽ ടൈം കണ്ടെത്തണം. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യണം. ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ എഴുതി തന്നെ നോക്കുക. ഞാൻ പലപ്പോഴും പറയുന്നതാണ്, നിങ്ങളൊരു പ്രോബ്ലം നിങ്ങൾ മനസ്സിൽ ചെയ്ത് നോക്കുന്നത് പോലല്ല, അത് എഴുതി ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് എത്രമാത്രം മിസ്റ്റേക്സ് വരുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നിങ്ങളിപ്പോൾ ചിലപ്പം എല്ലാ സ്റ്റെപ്സും കറക്റ്റായിട്ട് ചെയ്യും. ഇപ്പോൾ അരീനിയസ് ഇക്വേഷൻ വെച്ചിട്ടുള്ള പ്രോബ്ലം നമ്മൾ ഇന്റർസെപ്റ്റ് എടുത്തു, ലോഗ് എടുത്തു, എല്ലാം ചെയ്തു. പക്ഷേ നിങ്ങൾ റിസൾട്ട് എഴുതുമ്പം അവിടെ യൂണിറ്റിലായിരിക്കും നിങ്ങൾ ചിലപ്പം മിസ്റ്റേക്സ് വരുത്തുന്നത്. അല്ലെങ്കിൽ ചില സമയത്ത് നിങ്ങൾ എന്താ ചെയ്യുന്നത്, മൾട്ടിപ്ലിക്കേഷൻ തെറ്റിക്കും. അപ്പൊ അതൊക്കെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? നിങ്ങൾ ചെയ്ത് നോക്കണം. നിങ്ങൾ ഒരു ദിവസം ഒരു എക്സാം വെച്ചിട്ടെങ്കിലും ഒരു അമ്പത് ക്വസ്റ്റ്യൻ, നമുക്കറിയാം നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ ഉള്ള ഒരു എക്സാമാണ് നമ്മളുടേത്. അപ്പോൾ ഒരു അമ്പത് ക്വസ്റ്റ്യൻ മിനിമം അമ്പത് ക്വസ്റ്റ്യൻ ഒരു ദിവസം നിങ്ങൾ ഇനി വർക്കൗട്ട് ചെയ്ത് പോകണം. കാര്യം നമുക്ക് കുറച്ച് ദിവസം ജൂലൈ ഇരുപത്തെട്ട് എന്ന് പറയുമ്പോൾ വളരെ അടുത്തായിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ദിവസം ഒരു അമ്പത് ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ മാക്സിമം ക്ലാസ്സുകളും കേൾക്കണം. അപ്പം നമ്മളിങ്ങനെയുള്ള പഠിത്തത്തിന് വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ചെയ്യുന്ന എന്താ, മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുക. കാരണം നമുക്ക് ഈ ആറ് യൂണിറ്റുകളിൽ വരുന്ന അഞ്ച് മൊഡ്യൂൾ എന്ന് വെച്ചാൽ മുപ്പത് മൊഡ്യൂളുകൾ കവർ ചെയ്യാനുള്ള സമയമൊന്നും ഇനിയില്ല. അപ്പം മാക്സിമം എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫോക്കസ് ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യുക. ഇത് മാത്രമാണ് നമുക്ക് ജയിക്കാനുള്ളൊരു എളുപ്പ വഴി. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വിജയത്തിൽ കുറുക്ക് വഴികളില്ല. നമ്മൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ, മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, മാക്സിമം എക്സാംസ് എഴുതുക. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ സി സിയിൽ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് നിങ്ങൾക്ക് മാക്സിമം എക്സാംസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ വർക്കൗട്ടുമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പലപ്പോഴായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ഫോക്കസ് ഏരിയ അതിലും കൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. നമുക്ക് വിജയം വളരെ ഈസി ആയിട്ട് നേടാനായിട്ട് പറ്റും. Thank you.